ഇതാ സുക്കൂറാക്ക ഗീറേ.
അല്ല ബാപ്പാടെ തല. ഇത് ബ്രേക്ക് ചെയ്ത ആക്സിഡന്റ് എത്ര പ്രാവശ്യം പറഞ്ഞാണ്?
മാഷ, ഇനി എന്നാ വേണ്ടേ?
ഇനി നീ ബാക്ക് നോക്കിട്ട് റിവേഴ്സ് എടുക്ക്.
ആ, നോക്കട്ടെ.
ഇവിടെ കാട്ടുമൊയിന്ത്.
സുക്കൂറാക്ക ഇതിന് ഗീറില്ലാത്തത്. ഇങ്ങോട്ട് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്.
ഇത് ഏടെ ഇറങ്ങി പോകുന്നു?
ബാക്കെല്ലാം ഓക്കെ ആണല്ലോ മാഷ, ബാക്ക് നോക്കി.
വണ്ടിയെടുക്കടി. പത്ത് വലത്തോട്ട് വലത്തോട്ട് ഇൻഡിക്കേറ്റർ നിർത്തടി.
ഇനി പോവാ.
ഇനി നീ റിവേഴ്സ് പഠിക്കണ്ട, മുന്നോട്ട് പോട്ടെ.
അതിന്റെ പൈസ കുറക്കണേ അന്നേരം.
വലത്തോട്ട് പോളി, അടുത്തോട്ട് ഇൻഡിക്കേറ്റർ.
എനിക്കൊരു കജ്ജല്ലുള്ളൂ, എനിക്ക് ഒന്നായിട്ട് ചെയ്യാൻ പറ്റുമോ?
വലക്ക വണ്ടി എടുക്കടി. നടക്കും കൂടെ തന്നെ പോലെ.
മാഷ, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
സംശയം? ഓ, ചോദിക്ക് ചോദിക്ക് ചോദിക്ക്. പഠിക്കുന്ന കുട്ടിയൊക്കെ സംശയം ഉണ്ടാവില്ല.
മാഷ.
പാത്താ കാലിന് കയറ്റിക്ക. എന്താ എയറോപ്ലെയിനോ? നിർത്ത് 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 നിർത്തടി. അവിടെ നിർത്താൻ പറഞ്ഞ അവിടെ നിർത്തണം, ഇവിടെ നിർത്തല്ലേ പാത്തോ.
സ്റ്റിയറിംഗ് നേരെ പിടിക്കും. ഓ, ഇതൊന്ന് നേരെ പിടിക്കാൻ
അതിന്റെ പിന്നെ മണ്ടി മണ്ടി പക്ഷെ മുട്ടിന് ചേറ്റ് തേഞ്ഞിക്കണേ.
ചെറ്റ സ്വഭാവം നിങ്ങളെ ചേട്ട അങ്ങനെ ഇങ്ങനെ തേയൊന്നുമില്ല.
പത്ത് മുമ്പിൽ ആള് ബ്രേക്ക് പിടിച്ചേ.
വല്യപ്പ.
ആർക്കും വല്ലതും കൊടുക്കണം. ലെഫ്റ്റ് ലെഫ്റ്റ്, ആ റൈറ്റ്, ആ ആ ഓ.
ബ്രേക്ക് പിടിച്ചേ.
ഏത് അടുപ്പ് കൊക്കേടി വണ്ടി ഓടിട്ട് തൊലിച്ചിയേ.
റോണി നടക്കു കൂടെയല്ല നടക്കല് വല്യപ്പ.
എന്റെ അമ്മേ, സാറേ, അനാവശ്യമായിട്ട് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കരുത്. കുഴി ഒരു
ആരും കൂടെ നടക്കണം.
പണ്ട് നായ്ക്കളെ മേടിച്ചാ മതിയേനു, ഇപ്പൊ ഇജാതി പെണ്ണുങ്ങളെ മേടിച്ചിട്ടുണ്ട്.
വല്യപ്പ, ഇത് നിങ്ങൾ കൊണ്ടുവരേണ്ടേ ഇല്ല. ഇവിടെ കിടന്ന് അധികം തിരിഞ്ഞിട്ടുണ്ടെങ്കിലേ പള്ളിക്കടി നടക്ക.
ഞമ്മളിങ്ങനെ വണ്ടി ഓട്ടുന്നെന്ന് വിചാരിക്ക്.
വിചാരിച്ചു.
വിചാരിച്ചില്ല. നമ്മളെ വണ്ടി
ചെറിയ കുഴി കണ്ട് പേടിച്ചാ വലിയ കുഴി വന്നാൽ എന്ത് ചെയ്യും? ഇതിട്ടാണല്ലോ പരിപാടിയാ. ദേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗിയർ മാറുമ്പോ ക്ലച്ച് അമർത്തണമെന്ന്.
അപ്പൊ ആക്സിലേറ്ററോ?
അത് പിന്നല്ലേ.
നിങ്ങൾക്ക് അബ്രൂത്തണ്ടേ വരും.
എന്റെ ബാപ്പിന്റെ ബാപ്പാന്റെ ബാപ്പി ബജ്ജാണ് നിന്റെ സ്ഥലമാണത്.
ഇന്ന് കഥാപ്രസംഗം പറയാതെ അങ്ങനെ മാറിക്ക് തന്തേ. ശുക്രൊക്കെ വണ്ടി ബാക്ക് ഇങ്ങോട്ട് തള്ളി.
പെട്ടെന്ന് ആക്സിഡന്റ് ആവോ പോന്നെന്ന് വിചാരിക്ക്. വിചാരിച്ചാ? ഏ? വിചാരിക്കേ.
ഈ നടുവിലുള്ളതാണോ ക്ലച്ച്?
എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് താഴോട്ട് നോക്കരുതെന്ന്.
പിന്നെ ക്ലച്ച് ഏതാണെന്ന് അറിയണ്ടേ?
ക്ലച്ച് നിങ്ങളെ കാലിൽ ലെഫ്റ്റ് ആണ്, കാലിൽ ലെഫ്റ്റ്
അന്റെ ഈ ഡിസ്കോ ഡാൻസ് നിർത്തലേ പത്തോ പാത്തോ. ഒരു ബസ് അത് നമ്മളെ നേരെ തിരിഞ്ഞു.
വിചാരിച്ചു.
ആ, അതിന്റെ ഇടക്ക് നമ്മ ബ്രേക്ക് വരതാൻ നിക്കണ. ഈർത്തന്നെയല്ലേ ഈ താക്കോലുള്ളത്? അത് ഇങ്ങനെ വേഗം വലിച്ചു.
ആണ് ഞാൻ പറഞ്ഞില്ലേ?
ഓ, അത് ശരി. അപ്പൊ ക്ലച്ച് ഇടുമ്പോ ഗിയർ അമർത്തണം അല്ലേ?
വണ്ണാൻ കട്ട ക്ലച്ച് കുഴിച്ചു കൊടുക്കുമ്പോ ഗിയർ വലിച്ചു എടുക്കണം.
ഇത് ഏത് അടുപ്പ് കട വണ്ടിക്ക് വരുന്നത്?
ലൈറ്റിട്ട് വന്നിക്കണ വെച്ചിട്ട് റോഡ് വീതൊന്നും കൂടൊന്നുമില്ല.
താത്ത ടൈമിൽ ഒന്ന് മാറ്റി തരും.
പോരെ മാഷ?
മതി, വലിച്ചാ മതി. പാത്തു ഒരു കാര്യം ചെയ്യ്, ഒന്ന് പുറത്തിറങ്ങി നിന്നിട്ടെ.
നാ വണ്ടി
അപ്പൊ ബ്രേക്കോ?
ബ്രേക്ക് ഇടുന്നതെല്ലാം കൂടി പണ്ടാരടിക്കാൻ ശേഷം ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ഞാൻ വണ്ടി എടുത്ത് മാറ്റിട്ട് ഇജ്ജൊന്നും പോവൂല. അനക്ക് മാറുന്നെങ്കിൽ ചൈക്കൂടെ വയ്ക്കോ.
ബാബാ ഒന്ന് മാറ്റിക്ക് ബാബാ.
എങ്ങനെ കാക്ക ഇതിന്റെ ഒക്കെ സഹിച്ചിട്ടുണ്ട്?
അധികം ചൂടാവൊന്നും വേണ്ട. JK കൺസ്ട്രക്ഷൻസിലെ ഒരു സൂപ്പർവൈസറാണ് ഞാൻ. താൻ എന്റെ കീഴിൽ പണിയെടുക്കുന്ന വെറും ഒരു മേസ്ത്രി, അത് മറക്കരുത്.
എടുത്ത് മാറ്റടാ എന്റെ ലൊക്കട ബസ്സേ.
അനക്കെന്താ ബസ്സുകാർക്ക് വണ്ടി മാറ്റി കൊടുത്താലേ?
ഇജ്ജ് ആദ്യം ഇൻഡിക്കേറ്റർ ഓടിച്ചാൻ പഠിച്ചടാ. തോന്നിയത്
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഇഷ്ടം പോലെ അങ്ങോട്ട് ഓടിച്ചോളി.
നിങ്ങളോ?
അല്ല സാറ്, സാറിന് തോന്നിയ അങ്ങ് ഓടിച്ചോ.
ഞാൻ ഓടിക്കും. ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ
ഓട്ടണ്ടേ?
അല്ല, പുറത്തിറങ്ങിക്ക്.
ഇനി അമ്മ പുറത്തുനിന്ന് വിളിക്കുന്നു എല്ലാരും.
തോന്നിയത് തിരിച്ചോ. ഇജ്ജ് ചിലക്കാതെ എന്റെ പാട്ട് കണ്ടിട്ട് പോടാർന്നേ.
അതോ പൊട്ടി പൊട്ടി കുസുറും.
പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട.
അതിനാരെതിരെന്ന് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ, അല്ല സാറ് തന്നെ അങ്ങോട്ട് ഓടിച്ചോ.
ആ, ഞാൻ ഓടിക്കാം.
അതേക്കണേ, ഇതിലെങ്കിലും ജയിച്ചാ നോക്കിട്ടാ.
ശുക്രാക്ക ഒരു 100 രൂപ കൊടുത്താണ് MVD അങ്ങോട്ട് വശീകരിച്ചാലോ?
ഒരു പണ്ടേ വശീകരിച്ച ഉസാറാണല്ലോ.
ഈ 8-ന്ന് 1 കുറച്ചാണ് 7ആണ്. അല്ല സുഖേനില്ലേ?
Next Fathima, come here.
ഇജാണ് ഇജാണ്, ചെല്ലേ ചെല്ലേ.
ബ്രേക്ക്.
അറിയലുണ്ട് മാഷ ഒരു സംഭവാന്ന്. ഞാൻ പുറത്തുനിന്നാ പഠിപ്പിക്കുന്നത്.
അതെ, സംഭവം തന്നെ. നിനക്ക് ജീവി
എന്താ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്കിടി, ബ്രേക്ക് ഔട്ട് ചെയ്ത്.
കൊല്ലോ.
പാത്തോ ഇനി മേലെ
എവിടെ ബ്രേക്ക്? എവിടെ
ബ്രേക്കിന്റെ ബ്രേക്ക് ഞാൻ ചവിട്ടിക്കോളാം. എവിടത്തെ നിങ്ങൾ കൊണ്ടാണ് കാല് മാറ്റി.
ഡ്രൈവിംഗ് ഒലക്ക ടെസ്റ്റ് ആണ് എന്റെ വയറ്റിലാണ് നല്ല കാലും മുട്ടി തച്ചാണ് പൊട്ടിച്ചും. നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് പറഞ്ഞ പരിപാടിയില്ല. നിങ്ങൾ അടുക്കളയിൽ തന്നെ ഉത്തരണം കേട്ടാ ഒലക്ക.
പതുക്കെ പതുക്കെ.
പാത്തുവോ?
മോളെ.
ഞാൻ വണ്ടി കേറിയില്ല. അന്നെ കൂട്ടാൻ പോലെ മാഷ, അന്നെ കൂട്ടാൻ പോവൂല, അന്നെ കൂട്ടാൻ പോവൂല.
അല്ല പാത്തു, അജ്ജ് ബൈക്ക് ഓട്ടം പഠിച്ചാ?
ഞങ്ങൾ പെണ്ണുങ്ങളെ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിരിക്കും. വെറുതെ വാശി കയറ്റരുത്.
നിങ്ങളുടെ വിടാതാ.
സന്തോഷം.
പിടിച്ചു.
ആരും ജനിച്ചുമ്പോ തന്നെ നടത്തൊന്നും പഠിച്ചില്ല. കൊറേ വീണു ഉരുണ്ടും മലന്നൊക്കെ തന്നെയാണ് പഠിച്ചല്ലേ. അതേമാതിരി തന്നെ ഡ്രൈവിങ്ങും ഞങ്ങൾ
ഇനി വണ്ടി എടുത്തോ. ക്ലച്ചിന്ന് കാലെടുക്കുമ്പോ
പുച്ഛിക്കാതെ ഒന്ന് അംഗീകരിക്കാൻ പഠിച്ചാ മതി.
സാവധാനം എടുക്കാൻ പാടുള്ളൂ എന്ന് തന്നോട് 100 വട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ? ഓ, എന്നിട്ട് പതുക്കെ ഇങ്ങനെ ആക്സിലേറ്റർ കൊടുക്കണം, മനസ്സിലായ?
സാറേ എത്ര ദിവസം
നേരെ നോക്കി ഓടിക്കേ.
മാസ്റ്റർ, ഈ ക്ലച്ചും ആക്സിലേറ്ററും ഒരുമിച്ച് അമർത്തി ചവിട്ടിയാൽ എന്ത് സംഭവിക്കും?
കാറിനൊന്നും സംഭവിക്കില്ല. തന്റെ
കിടക്കേണ്ടി വരും.
ഡോക്ടർ പറയും.
മതി, തിരക്കില്ല. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
വായയിൽ അവശേഷിച്ചിരിക്കുന്ന 3-4 പല്ലുണ്ടല്ലോ, അതങ്ങോട്ട് പോവും.
അല്ല, മീൽസ് ഒക്കെ ഇവിടെ സപ്ലൈ ചെയ്യില്ലേ? ഊണേ.
സ്പീഡ്
ഇതെങ്ങനെ മേസ്ത്രി ഉണ്ടായത്?
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ.
കൂട്ട്, സ്പീഡ് കൂട്ട്. ഇടത്തോട്ട് തിരിക്കേ, എവിടേക്ക് അങ്ങോട്ട് തിരിക്കണേ? സ്പീഡ് കൂട്ട്.
അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല. അങ്ങനെ സംഭവിച്ചാ.
തനിക്കിപ്പോ വേണോ ക്ലച്ച്? എടോ, ഇടത്തോട്ട് തിരിക്കാൻ. ഇയാളെ എവിടേക്കാ കൊണ്ടുപോണത്? മരം. എന്റെ അമ്മേ! എന്റെ